നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി കൊല്ലം മീനാട് ചരിവള പുത്തൻ വീട്ടിൽ ബെല്ലാക്ക് എന്ന വിനീഷ് ആണ് കാപ്പ നിയമപ്രകാരം തടവിലായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇതുവരെ ക്യാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ അരഹത്യാ ശ്രമം കഠിന ദേഹോപദ്രവേൽപ്പിക്കൽ ഓടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണം വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം നിരോധിത മയക്കുമരുന്ന് വിപണനം എന്നീ ഗുരുതര കുറ്റകൃത്യങ്ങളിലാണ് ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളത് ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസൻ ഐ എ എസ് ആണ് കരുതൽ തടങ്കലിന് ഉത്തരവായത് ചാത്തന്നൂർ പോലീസ് ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു ഈ വർഷം കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലേക്ക് അയക്കുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ കുറ്റവാളിയാണ് വിഷ്ണു ഇനിയും സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ ഐ പി എസ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ കൊല്ലം തങ്കമാണു ബി എ രാജകുമാരി രാജകുമാരി ഗൌൾഡ് ആൻഡ് ഡൈമൻഡ്സ് ദ്രാവിംഗോൾ राजकुमारी